ഇന്ന് നമുക്ക് കുറച്ച് പുഴമീൻ കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വെട്ടി എല്ലാം വൃത്തിയാക്കി കഴുകി എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് പീര വെക്കാൻ വേണ്ടി അതിനായിട്ട് ഒരു മുറി ഒരു തേങ്ങ, ഒരു പത്ത് പച്ചമുളക്, ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, ഇനി ഒരു സ്പൂൺ മഞ്ഞൾ പൊടിയും കൂടെ ഇടണം. ഇതെല്ലാം കൂടെ ഒന്ന് നമുക്ക് ചതച്ച് എടുത്തുകൊണ്ട് വരാം. നമ്മൾ തേങ്ങ എല്ലാം കൂടെ ചതച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ച് പീരക്കകത്ത് മത്തി മീനിൻ്റെ അകത്തോട്ട് ഇടുവാണ്. പുളി, കുടംപുളി ആവശ്യത്തിന്, ഉപ്പ് ചേർത്തു. ഇനി നമ്മളിതെല്ലാം മീനും ഇതെല്ലാം കൂടെ ഒന്ന് പുരട്ടി ശകലം വെള്ളം ഒഴിക്കണം. വേകാനുള്ള വെള്ളം വേണം. കരിയാപ്പിലയും കൂടെ ഇടണം. ഇനി നമുക്ക് അടുപ്പ് കത്തിച്ച് വെക്കാം. നമ്മുടെ മ meen peera ഇത്രയായി. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിക്കണം. ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചാൽ മതി. ഇനി അത് മിക്സ് ചെയ്ത് ശകലം വെള്ളം ഉണ്ട്, അതൊന്ന് പറ്റിച്ചെടുക്കാം.
ആ അങ്ങനെ നമ്മുടെ മീൻ പീര റെഡിയായി. ഇനി അത് അടച്ചു വെക്കല്ല, ഇച്ചിരി നേരം തുറന്നു വെക്കണം ആ ചൂട് പോകാനായിട്ട്.
ഈ ഒരു കൂട്ടം എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം കാണാം.